ഹായ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചീരയുടെ ഇലപ്പുള്ളി രോഗം തടയുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ മാർഗങ്ങൾ ചെയ്യാമെന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഏതെങ്കിലും സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കൃഷി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് ചീരയുടെ ഇലകളിൽ കാണുന്ന ഇലപ്പുള്ളി രോഗം. ഇത് മഴക്കാലത്താണ് ചീരകളിൽ കൂടുതലായിട്ട് കണ്ടുവരാറ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചീരയുടെ ചുവട്ടിൽ മാത്രമേ വെള്ളം ഒഴിക്കാവൂ, ഇലകളിൽ ഒഴിക്കരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ ഇതിന് പ്രതിവിധിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് 5 ഗ്രാം മഞ്ഞൾപ്പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി വേണ്ടുന്നത് പാൽക്കായം. പാൽക്കായം ഇല്ലെങ്കിൽ സാമ്പാർ കായം ആയാലും മതി. 5 ഗ്രാം അളവിൽ സാമ്പാർ കായവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടത് സോഡാപ്പൊടിയാണ്. അപ്പത്തിൻ്റെ മാവൊക്കെ പുളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്ന സോഡാപ്പൊടി അത് 2 ഗ്രാം അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു സ്പ്രേയറിലേക്ക് അരിച്ചൊഴിക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യണം. കണ്ട നല്ലൊരു മഞ്ഞ കളറിൽ ജ്യൂസ് പോലെയാണ് കുപ്പിയിൽ ഒഴിച്ചു വെക്കുമ്പോൾ അത് തോന്നുള്ളൂ. കുട്ടികളൊന്നും ഉള്ളിടത്ത് ഇത് അടുക്കളയിൽ നിന്നും സൂക്ഷിച്ച് വെക്കരുത്. നമുക്ക് എപ്പോഴാണോ ആവശ്യം അത് അന്നേരം തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചീരയുടെ ഇലയുടെ മുകളിലും അടിഭാഗത്തും വരത്തക്ക രീതിയിൽ നന്നായിട്ടിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചീരയ്ക്ക് സാധാരണയായി അധികം കീടബാധയൊന്നും കണ്ടുവരാറില്ല. ചീര നടുന്ന സമയത്ത് ചുവപ്പ് ചീരയും പച്ചച്ചീരയും ഇടകലർത്തി നടാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. പച്ചച്ചീരയിൽ അധികം കീടബാധ കണ്ടുവരാറില്ല. ചുവപ്പ് ചീരയിലാണ് ധാരാളമായിട്ടിങ്ങനെ ഈ ഇലപ്പുള്ളി രോഗം കണ്ടുവരുന്നത്. പിന്നെ നമുക്ക് കീടങ്ങളുടെ ഉപദ്രവം തടയുന്നതിന് വേണ്ടിയിട്ട് ചീരയുടെ ചുറ്റിലുമുണ്ടാകുന്ന ആവശ്യമില്ലാത്ത കളകളെല്ലാം പറിച്ചു കളയണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.